നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Euro Cup ഇൽ England നെതർലൻഡ്സിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. സ്പെയിനിനെതിരെ England ആണ് Euro Cup ഇന്റെ ഫൈനൽ കളിക്കാൻ പോകുന്നത്. മത്സരം 2-1-നാണ് വിജയിച്ചത്. പക്ഷെ അതിൽ വിവാദത്തിന് ഒട്ടും കുറവില്ല. ആ ഒരു പെനാൽറ്റി വിധിച്ചത് തെറ്റായ തീരുമാനമായിരുന്നു എന്നാണ് ഇപ്പോൾ നെതർലൻഡ്സിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു ആരോപണം ഉയരുന്നത്. Harry Kane പെനാൽറ്റി ഗോളാക്കി മാറ്റി, പക്ഷേ അത് തെറ്റായ തീരുമാനമാണ് എന്ന് തന്നെ നെതർലൻഡ്സിന്റെ ഭാഗത്തു നിന്ന് വാദമുയരുന്നു. Harry Kane ആ ഷോട്ട് ഉതിർത്തതിന് ശേഷമാണ് ഡ്രംഫീസിന്റെ കാലിൽ കൊള്ളുന്നത് എന്നതാണ് അതൊരു വിവാദത്തിന് വഴി വെച്ചിരിക്കുന്നത്. എന്തായാലും ആ പെനാൽറ്റി Harry Kane ഗോളാക്കി മാറ്റി. ഒടുവില് വാറ്റ്കിൻസിന്റെ ഒരു കിടിലൻ ഗോൾ കൂടി വന്നപ്പോൾ അവർ 2-1-ന് വിജയിച്ചു കയറുകയായിരുന്നു. മത്സരത്തില് England ഇന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Harry Kane, അദ്ദേഹത്തോടൊപ്പം Jude Bellingham, ഫിൽ Foden എന്നിവരെയൊക്കെ ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ടാണ് സൗത്ത് ഗേറ്റ് തന്റെ ടീമിനെ കളിക്കളത്തിലേക്ക് വിട്ടതെങ്കിൽ മറുഭാഗത്ത് മെംഫിസ് ഡീപായി, ഗാക്പോ, സിമോൺസ്, മലൻ എന്നിവരെ മുന്നേറ്റങ്ങളുടെ ചുമതല ഏൽപ്പിച്ചുകൊണ്ടാണ് Ronald Koeman തന്റെ ടീമിനെ കളിക്കളത്തിലേക്ക് വിട്ടത്. കളിയുടെ തുടക്കത്തിൽ തന്നെ നെതർലൻഡ്സ് സാവി സിമോൺസിന്റെ ഒരു കിടിലൻ ഗോളിലൂടെ ലീഡെടുത്തു. പക്ഷേ 18-ാമത്തെ മിനിറ്റിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നത്. അത് പെനാൽറ്റി എന്ന് വിധിച്ചു. അത് Harry Kane ലീഡാക്കി മാറ്റുകയും ചെയ്തു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ സ്കോർ ലൈൻ 1-1. രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അതുപോലെ പുരോഗമിക്കവേ കളിയുടെ അവസാന ഘട്ടത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്ന താരം വാറ്റ്കിൻസ്, പാൽമറും സബ്സ്റ്റിറ്റ്യൂട്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നല്ലൊരു അസിസ്റ്റിൽ നിന്നും മനോഹരമായ രൂപത്തിൽ പന്ത് വലയിലേക്ക് എത്തിച്ചുകൊണ്ട് 2-1-ന്റെ വിജയം England ഇന് സമ്മാനിച്ചു. England ഇതാ Euro Cup ഇന്റെ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.